ഒരു ഷൂട്ടിനെ കഥ തന്നെ ആയാലോ ഒന്ന്. സങ്കേതത്തിന്റെ മുക്കുമൂലം ഞാൻ അരിച്ചു പെറുക്കിയ പോലെ ഈ ഓണത്തിന് തന്നെ മൂന്നാമത്തെ നാലാമത്തെ ഷൂട്ടാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഏത് ഷൂട്ടും ആയിക്കോട്ടെ, എന്റെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള ഷർട്ട് ഏട്ടനുണ്ടോ എന്നുള്ളതാണ് ഞാനിപ്പോൾ മെയിനായിട്ട് നോക്കല് കേട്ടോ. അത് പ്രവാസികളുടെയും പട്ടാളക്കാരെയൊക്കെ ഭാര്യമാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാനും പറ്റും. ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നമുക്ക് എപ്പോഴും സൂക്ഷിച്ചു വെക്കാനുണ്ടാവുള്ളൂ അല്ലേ? കാരണം ഇനി അടുത്ത ലീവ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ല മക്കളെ, നമ്മൾ ഷൂട്ടിന്റെ കഥ പറയാനല്ലേ വന്നത്, നിങ്ങളിപ്പോൾ എന്താ കേട്ടോണ്ടിരിക്കുന്നത്? അമ്മൂസ് ബൊട്ടീക്ക് നിന്നാണ് നമുക്ക് സാരി സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അതുപോലെ താളിയോല എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് ഓർണമെന്റ്സും. അല്ലേലും പണ്ടേ സേട്ടൻ ഇങ്ങനെയാ, ഒരു പൂവ് ചോദിച്ചാൽ ഒരു പൂക്കാലം തരും. അങ്ങേരുടെ പിന്നാലെയുള്ള എന്റെ ഈ ഓട്ടം കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഗൈസ്, ഞാൻ അങ്ങേരുടെ പിന്നാലെ നടന്ന് വളച്ചതാണെന്ന്. ഇങ്ങേര് അമ്പലത്തിൽ ഉത്സവത്തിന് വന്നിട്ട് വളച്ചതാണ് എന്നെ. ഹാ, ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? കെട്ടി രണ്ട് കുട്ടികളായി, ഇനി മിണ്ടാണ്ടിരിക്കുക തന്നെ. സൂര്യഭഗവാൻ അപ്പുറത്ത് പോയി എന്നറിയാതെ ഞാനിതാ ഈ വഴി കുറേ അങ്ങോട്ട് നടന്നു. കുറച്ചു നേരം നടന്നതിന് ശേഷം ക്യാമറമാൻ പറഞ്ഞു തിരിഞ്ഞു നടന്നോളൂ, ഇതാ സൂര്യേട്ടൻ അപ്പുറത്ത് പോയിന്ന്. പോകുമ്പോൾ ഒരു വാക്ക് പറയായിരുന്നു. കറങ്ങലിലൊന്നും അധികം ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം അപ്പുറത്ത് വെള്ളം ഉണ്ടല്ലോ, വെള്ളം കണ്ടാൽ നിൽക്കുന്ന കുതിരയാണ് ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. ഈയിടെയായിട്ട് ചേച്ചീനെ റീൽസൊക്കെ കാണാൻ കുറച്ച് മെന വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്, അവരോടുള്ള റിപ്ലൈ ആണ്. അതിനൊക്കെ കാരണം നമ്മുടെ സ്വന്തം ശ്രീകുട്ടനാണ്. ചെറുപ്പം തൊട്ടേ അവനെ എനിക്ക് അറിയായിരുന്നെങ്കിലും ഇങ്ങനെ ഒരു പാഷൻ അവന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. അങ്ങനെ എന്റെ പ്രഹസനങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഏട്ടന്റെ ടേൺ വന്നിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ വെള്ളം തേവി പഠിക്കുകയാണ് ഗൈസ്. അറിവില്ലായ്മ കൊണ്ടാണോ അല്ലോടെ എന്നോട് അകമഴിഞ്ഞ സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല, കുറേ പ്രാവശ്യം ചെയ്തതിന് ശേഷമാണ് ഏട്ടൻ ശരിയാക്കിയത് കേട്ടോ. കാലിൽ ചളിയായാലും കൈ കൊണ്ട് തുടയ്ക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ അത്രയും എന്റെ കാലുകളെ പ്രണയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷം ശ്രദ്ധ കുറച്ച് കുറഞ്ഞെങ്കിലും ഇഷ്ടമൊട്ടും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഷൂട്ടിന്റെ ഔട്ട്പുട്ട് കണ്ടിട്ടില്ലാത്തവർ എന്റെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata baby, see you, bye.